മൂന്നാർ ഗ്യാപ് റോഡിൽ വീണ്ടും അപകടയാത്ര. തെലങ്കാന രജിസ്‌ട്രേഷൻ കാർ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തേക്കും.
ഇവിടെ ഉള്ളവനല്ല കേട്ടോ.
വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഇടുക്കി മൂന്നാറിൽ തുടർച്ചയായ നിയമലംഘനങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാഹനത്തിന്റെ മുകളിൽ കയറിയിരുന്നുള്ള യാത്രയാണ്. എന്താണ് ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വലിയ രീതിയിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്?
ആ വൃന്ദ, തീർച്ചയായിട്ടും മോട്ടോർ വാഹന കർശന നടപടി തന്നെയാണ് സ്വീകരിച്ചു വരുന്നത് വേണം പറയാൻ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായ അഭ്യാസ പ്രകടനത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏകദേശം ആറിലധികം വാഹനങ്ങൾക്കെതിരെ, ഉടമകൾക്കെതിരെയും ഡ്രൈവറിനെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെയായിരുന്നു ഇത്തരത്തിൽ തെലങ്കാന സംസ്ഥാനത്ത് നിന്ന് വന്ന വിനോദസഞ്ചാരികൾ ഇത്തരത്തിൽ ഡോറിൽ ഡോറിലിരുന്ന ഒരാൾ അപകടമായ രീതിയിൽ യാത്ര ചെയ്തത്. പിന്നിൽ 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 വന്ന വാഹനമാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പകർത്തിയത്. ഏതായാലും നാട്ടുകാർ കൂടുതലായിട്ടുള്ള ഒരു ബോധവാന്മാരായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം പുറകിൽ നിന്നൊരു വാഹനമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തി മോട്ടോർ വെഹിക്കിൾ വകുപ്പിന് കൈമാറിയത്. ഉടനെ തന്നെ കൈമാറിയ ആ സമയത്ത് തന്നെ തന്നെ ദേവികുളത്തെത്തി സംഘം ഈ വാഹനം പിടികൂടുകയായിരുന്നു. ഇപ്പോൾ ഈ വാഹനം പിടിച്ചെടുത്ത് മൂന്നാർ പോലീസ് സ്റ്റേഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഈ ഡ്രൈവറോട് തൊടുപുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ മുമ്പിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകേണ്ട. ഏതായാലും ഇയാൾക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇയാളുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ അറിയുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ വൈകുന്നേരവും ഇത്തരത്തിൽ സമാന രീതിയിൽ ബോഡിമേട്ട്, കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ബോഡിമെട്ടിലും ഇത്തരത്തിൽ തമിഴ്നാട് സ്വദേശികൾ വളരെ അപകടമായ രീതിയിൽ യാത്ര ചെയ്യുന്നു. ഒരു ബൊലീറോ വാഹനത്തിന്റെ മുകളിൽ ഇരുന്നും കിടന്നുമെല്ലാം തന്നെയായിരുന്നു യാത്ര ചെയ്തത്. ഈ വിവരങ്ങളും ഈ മോട്ടോർ വാഹന വകുപ്പിന് ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ഇവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഇടുക്കി എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ തന്നെ പല സ്ക്വാഡുകളായി തിരിച്ചു. ഉടുമ്പൻചോല, അതോടൊപ്പം തന്നെ നെടുങ്കണ്ടം, അടിമാലി തുടങ്ങിയ ദേവികുളം തുടങ്ങിയ മേഖലകളിലെ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഈ പല മേഖലകളിലും മാട്ടുപ്പെട്ടി, അതോടൊപ്പം തന്നെ ഗ്യാപ് റോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ കർശന പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള അപകടമായ രീതിയിൽ സഞ്ചരിക്കുന്ന വാഹനത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് മുൻപോട്ട് പോകാൻ തന്നെയാണ് വാഹന വകുപ്പിന്റെ ഒരു നീക്കം എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഇടുക്കി മൂന്നാറിൽ തുടർച്ചയായ നിയമലംഘനങ്ങൾ പതിവാകുന്നു. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പും തയ്യാറായിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി.